കുട്ടികൾക്കൊരു ശലഭഉദ്യാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയത്താണ് നമുക്ക് ഈ റാറ്റിൽ പോഡ് എന്ന് പറയുന്ന ഈ പ്ലാന്റ് കണ്ടത്. നമ്മളതിൽ ക്രോട്ടലോറിയ റാറ്റിൽ പോഡ് എന്ന് പറയുന്ന ഈ പ്ലാന്റ് കണ്ടത്. ഈ നമ്മുടെ പണ്ട് കണ്ടങ്ങളിലൊക്കെ നിൽക്കുന്ന ഒരു കിലുക്കാമ്പട്ടി എന്ന് പറയുന്ന ഒരു പ്ലാന്റില്ലേ, മഞ്ഞ കളറിലെ പൂക്കളുണ്ടാവുന്ന ആ ഒരു പ്ലാന്റിൻ്റെ തന്നെ ഫാമിലിപ്പെട്ടൊരു പ്ലാന്റാണ്. പക്ഷേ നാട്ടിലിവിടെ ഞാൻ പല പലയിടത്തും അന്വേഷിച്ചപ്പോൾ എനിക്ക് ഈ പ്ലാന്റ് കിട്ടിയില്ല. ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തിട്ടാണ് ഈ പ്ലാന്റ് വന്നത്. പ്ലാന്റ് ആദ്യം ഒരു വലിയ പ്ലാന്റ് ആയിരുന്നു. അത് നിറയെ ഇതുപോലെ മഞ്ഞ കളറിലെ പൂക്കളുണ്ടാവും. ഒരു സീസണിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഒന്ന് രണ്ട് മൂന്ന് കളറിലുള്ള ബട്ടർഫ്ലൈസ്, ഒരു മെയിൻലി ഇതിൻ്റെ ഹോസ്റ്റ് പ്ലാന്റ് ഈ ടൈഗർ ബട്ടർഫ്ലൈ, പിന്നെ ക്രോ, ആ ഫാമിലിയിൽപ്പെട്ടുള്ള ബട്ടർഫ്ലൈസ് ആണ് കൂടുതലും ഇതിൽ വന്ന് കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ബീ അതിൻ്റെ ഒരു സീഡ്സ് വരുന്ന ആ ഒരു ബീൻസ് പോലെ വരുന്ന ഒരു അതിലുണ്ടാവാറുണ്ട് ബീൻസ് പോലെ. അത് നമ്മൾ നല്ലവണ്ണം ആ സീഡ് ഡ്രൈ ആകുന്ന സമയത്ത്, കിളുക്കുന്ന സമയത്ത് ഇങ്ങനൊരു സൗണ്ട് കേൾക്കാം, നമ്മൾ റാറ്റിൽസ് ഉപയോഗിക്കുമ്പോൾ കേൾക്കുന്ന ഒരു സൗണ്ട് പോലെ. അപ്പം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അതിൻ്റെ പേര് കിലുക്കാമ്പട്ടി അല്ലെങ്കിൽ റാറ്റിൽ പോഡ് എന്നുള്ള പേര് വന്നത് അതുകൊണ്ടായിരിക്കാം. ഒരു സീസണിലാണ് ഇങ്ങനെ ബട്ടർഫ്ലൈ വന്ന് ഇതിലിങ്ങനെ പൊതിഞ്ഞിരിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസം ആയതേ ഉള്ളൂ ഇതിലിങ്ങനെ ബട്ടർഫ്ലൈസ് വന്നു തുടങ്ങിയിട്ട്. നേരത്തെയുള്ള ഇവിടെ നട്ടിരിക്കുന്ന പ്ലാന്റുകൾ ഇങ്ങനെ കൂട്ടമായിട്ട് ഒരു ഒക്ടോബർ ഒരു ഡിസംബർ മാസത്തെ കൂട്ടമായിട്ടിങ്ങനെ ഇതുപോലെ ഈ പ്ലാന്റിൽ ഇങ്ങനെ ബട്ടർഫ്ലൈസ് വന്നിങ്ങനെ പൊതിഞ്ഞിരിക്കും. ചെറിയ കാറ്റൊക്കെ വരുന്ന സമയത്ത് ഇതിങ്ങനെ മുകളിലോട്ട് പറന്നു പോകുമ്പം സ്വപ്നം കാണുന്ന പോലെ ഒരു ഫീലാണ്. ആദ്യമായിട്ട് ഇത് കൊണ്ട് ഇത് പ്ലാന്റ് ചെയ്ത സമയത്ത് ഞാനിത് ബട്ടർഫ്ലൈ പ്ലാന്റാണ്, ബട്ടർഫ്ലൈ അട്രാക്ട് ചെയ്യുന്ന പ്ലാന്റാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പലരും ചിരിച്ചു. ഇത് സാധാരണ നമ്മൾ തൊടിയിലും ഒക്കെ കാണുന്നൊരു പ്ലാന്റാണ്, ഇതിലെങ്ങനെയാണ് ബട്ടർഫ്ലൈസ് വരുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ പിന്നീട് ഇതിൽ ഒരു കൂട്ടമായിട്ടിങ്ങനെ ബട്ടർഫ്ലൈസ് വരുന്നതും ഇങ്ങനെ പറന്നു പോകുന്നതും ഒക്കെ കാണാൻ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. എനിക്കറിയത്തില്ല, ഞാനൊരു ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഭംഗി കണ്ടെത്തുന്ന ഒരാളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളിലൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം ഇപ്പോഴും ഒരു ഒരു ചെറിയൊരു കുട്ടിയുടെ ചെറിയ കാര്യങ്ങൾ വളരെ ഇതോട് കാണുന്ന ഒരു ഒരു സ്വഭാവമില്ലേ, കുട്ടിക്കാലത്തെ നമുക്കുള്ളൊരു സ്വഭാവം, അതിപ്പോഴും എനിക്ക് മാറിയിട്ടില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വലിയ സന്തോഷമാണ്. പിന്നെ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു കുഞ്ഞുങ്ങളിതൊക്കെ കണ്ട് ഇങ്ങനെ വളരണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അതിനടുത്ത് തന്നെ ഇതിന് ഹണി ഇതിൻ്റെ ഫുഡ് കൂടെ ഉള്ള പ്ലാന്റ്സ് കൂടെ നട്ട് വളർത്തുകയാണെങ്കിൽ ഇതിന് കൂടുതൽ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ തെറ്റി, പിന്നെ വേലിപ്പരത്തി എന്ന് പറയത്തില്ല, ലന്റാന എന്നൊക്കെ പറയുന്ന ആ പ്ലാന്റുകളൊക്കെ ഇതിനടുത്ത് തന്നെ നട്ടിട്ടുണ്ട്. അപ്പം അതിൽ വരുന്ന ബട്ടർഫ്ലൈസ് മിക്കവാറും ഇത് ഇതിനെ ലാർവേ സ്റ്റേജിൽ അതിനെ ഫീഡ് ചെയ്യാനുള്ള ഇതായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്, ഹോസ്റ്റ് പ്ലാന്റായിട്ടും. അതേ സമയത്ത് തന്നെ അഡൽട്ടായിട്ടുള്ള ബട്ടർഫ്ലൈസിന് അതിൻ്റെ റീപ്രൊഡക്റ്റീവ് ടൈമിൽ ഇതിലെ എക്സ്ട്രാക്ട്സ് അവർ വന്ന് ഇതിൻ്റെ തണ്ടിലെയും ഇലയിലെയും ഒക്കെ നീരൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കും. കുറേ ഇത് ബട്ടർഫ്ലൈസ് വന്നു കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ കടിച്ചും ഇച്ചിരി മുരടിച്ച പോലൊക്കെ നിൽക്കും. പിന്നെ പിന്നെയും അത് കുറേ ഒരു സീസൺ കഴിയുമ്പോഴത്തേന് വീണ്ടും ഇലകളൊക്കെ ഭംഗിയായിട്ട്.